വയനാട് ദുരന്തത്തിൽ ഞെട്ടിയിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ, അവരുടെ മുഖത്തു നോക്കിയിട്ടാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ പറഞ്ഞത് കേരളത്തിന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന്. എന്താണ് കേരളം ചെയ്തത്? കേരളം മുന്നറിയിപ്പ് അവഗണിക്കുകയായിരുന്നു എന്ന് പറഞ്ഞത് പാർലമെന്റിലാണ്, ലോക്സഭയിലാണ്. അന്ന് തന്നെ മുഖ്യമന്ത്രി pinarayi vijayan കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ ഓരോന്ന് ഓരോന്ന് ഉദ്ധരിച്ച് എണ്ണി എണ്ണി പറഞ്ഞ് അതിന് മറുപടി നൽകുകയും ചെയ്തു. അപ്പോഴും ആശയക്കുഴപ്പം ബാക്കിയാണ്. കേന്ദ്രമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി അതും ലോക്സഭയിൽ പച്ചക്കള്ളം പറയുമോ എന്ന്. ഈ ആശയക്കുഴപ്പം മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേരളത്തിലെ യു ഡി എഫും ബി ജെ പിയും. അമിത്ഷായുടെ പ്രസ്താവന വന്നതിൻ്റെ തൊട്ടുപിറകെ കേരളത്തിലെ BJP നേതാക്കളെല്ലാം രംഗത്തിറങ്ങുകയും ചെയ്തു സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ. സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്തില്ല, പിണറായി വിജയനാണ് കുറ്റക്കാരൻ എന്ന് പറഞ്ഞു വെക്കാനും ദുരിതാശ്വാസ പ്രവർത്തനത്തെ പോലും പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനും BJP നേതാക്കൾ ശ്രമിച്ചു. യു ഡി എഫ് നേതാക്കൾ തന്ത്രപരമായ മൗനം പാലിച്ചു. ഇത് സംബന്ധിച്ച് ചർച്ചകൾ കൊടുമ്പിരിക്കൊള്ളുന്ന ഘട്ടത്തിലാണ് ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസിൽ ഒരു വാർത്ത വന്നത്. ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന വാർത്തയുടെ തലക്കെട്ട് തന്നെ നമുക്ക് നോക്കാം. ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ ദേശീയ ദിനപത്രമാണ്. ആ ദേശീയ ദിനപത്രം അമിത്ഷായുടെ ഫോട്ടോ അടക്കം വെച്ച് അമിത്ഷാ പറഞ്ഞ മറുപടിയെക്കുറിച്ചുള്ള അവരുടേതായ ഒരു റിപ്പോർട്ട്, സ്വന്തം നിലയിൽ തയ്യാറാക്കിയ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് തലക്കെട്ട് ഇങ്ങനെയാണ്: Home Minister Amit Shah's early warning claim puts central agencies in a quandary എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ഇംഗ്ലീഷിൽ വന്ന വാർത്തയാണ്, ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന വാർത്തയാണ്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ മലയാളം പതിപ്പായ, അതല്ലെങ്കിൽ ഇന്ത്യൻ എക്സ്പ്രസിന്റെ കീഴിലുള്ള വാരികയായ സമകാലിക മലയാളം വാരിക ഈ സംബന്ധിച്ചുള്ള വാർത്ത വിശദമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വാർത്തയുടെ പരിഭാഷ തന്നെയാണ് സമകാലിക മലയാളം വാരിക നൽകുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സമകാലിക മലയാളം വാരിക കൊടുത്ത വാർത്ത, ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന വാർത്തയുടെ മലയാളം പരിഭാഷ അത് നമുക്ക് വായിക്കാം. അത് ഇങ്ങനെയാണ്. തലക്കെട്ട് നോക്കൂ: മുന്നറിയിപ്പ് നൽകിയിരുന്നോ, മിണ്ടാട്ടമില്ലാതെ കേന്ദ്ര ഏജൻസികൾ, അമിത്ഷായുടെ പ്രസ്താവനയിൽ ആശയക്കുഴപ്പം എന്ന് പറഞ്ഞ തലക്കെട്ടോടുകൂടിയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. അതിനുശേഷം പറയുകയാണ്, കേന്ദ്ര ഏജൻസികൾ ഉരുൾപൊട്ടൽ സംബന്ധിച്ച് ഒരു മുന്നറിയിപ്പും നൽകിയിരുന്നില്ല എന്ന്. ഇന്ത്യൻ എക്സ്പ്രസ് പറയുകയാണ്, കേന്ദ്ര ഏജൻസികൾ ഉരുൾപൊട്ടൽ സംബന്ധിച്ച് ഒരു മുന്നറിയിപ്പും നൽകിയിരുന്നില്ല എന്ന് ദേശീയ ദിനപത്രമായ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആശയക്കുഴപ്പത്തിന്റെ കാര്യമില്ല. അമിത്ഷാ പറഞ്ഞത്, പാർലമെന്റിൽ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് പറയുന്നത് കേരള മുഖ്യമന്ത്രിയല്ല, എൽ ഡി എഫ് നേതാക്കളല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും എൽ ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഓൺലൈൻ മാധ്യമം പോലുമല്ല പറയുന്നത്. ഇന്ത്യയിലെ ദേശീയ പത്രമായ The new Indian express ആണ് എന്ന കാര്യം മറന്നുപോകരുത്. ആ വാർത്തയുടെ പരിഭാഷ എങ്ങനെയാണ്? വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ സംബന്ധിച്ച് കേരളത്തിലെ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന കേന്ദ്രമന്ത്രി അമിത്ഷായുടെ പ്രസ്താവനയെ തുടർന്ന് സംസ്ഥാനത്തെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഏജൻസികൾ പ്രതിരോധത്തിൽ. കേന്ദ്ര ഏജൻസികൾ ഉരുൾപൊട്ടൽ സംബന്ധിച്ച് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല എന്ന് the New Indian Express report ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത തുടങ്ങുന്നത് തന്നെ. India Meteorological Department, Geological Survey of India, Central Water Commission എന്നിവയിലെ ഉദ്യോഗസ്ഥരാണ് വിഷമസന്ധിയിലായത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഇന്റലിജൻസ് റിപ്പോർട്ടാണോ മന്ത്രി അമിത്ഷാ പരാമർശിച്ചതെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പരിശോധിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയിലാണ് kerala സർക്കാരിന് കേന്ദ്ര ഏജൻസികൾ ഉരുൾപൊട്ടൽ സംബന്ധിച്ച് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. kerala സർക്കാരിന്റെ നിസ്സംഗതയാണ് ഇത്രയും വലിയ ദുരന്തം വരുത്തിവെച്ചതെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ അമിത്ഷായുടെ പ്രസ്താവന മുഖ്യമന്ത്രി pinarayi vijayan നിഷേധിച്ചിരുന്നു. ചീഫ് സെക്രട്ടറി വി വേണു ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ കേന്ദ്ര ഏജൻസികളുടെ ദൈനംദിന റിപ്പോർട്ടുകളും മുന്നറിയിപ്പുകളും ലഭിക്കുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിൽ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിച്ച ശേഷമാണ് അമിത്ഷായുടെ പ്രസ്താവനയ്ക്കെതിരെ മുഖ്യമന്ത്രി pinarayi vijayan രംഗത്തെത്തിയത്. പ്രത്യേക മുന്നറിയിപ്പ് നൽകാതിരുന്നതിനാൽ ദുരന്ത ലഘൂകരണത്തിന് ബുദ്ധിമുട്ട് നേരിട്ടു. പ്രതികൂല കാലാവസ്ഥയിൽ ആളപായ സാധ്യതയുണ്ടെന്ന സൂചന നൽകുകയോ റെഡ് അലർട്ട് പുറപ്പെടുവിക്കുകയോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ചെയ്തില്ല. ഉരുൾപൊട്ടലുണ്ടായത് ജൂലൈ മുപ്പതിന് പുലർച്ചെയാണ്. അന്ന് രാവിലെ ആറു മണിക്കാണ് വയനാട്ടിലെ ഓറഞ്ച് അലർട്ട് മാറ്റി റെഡ് അലർട്ട് ആക്കിയത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ് മില്ലിമീറ്ററിലേറെ മഴ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് റെഡ് അലർട്ട് പുറപ്പെടുവിക്കുന്നത്. I M ഡിക്ക് വയനാട്ടിൽ മൂന്ന് മഴ നിരീക്ഷണ കേന്ദ്രങ്ങളും ഏഴ് ഓട്ടോമാറ്റിക് കാലാവസ്ഥാ സ്റ്റേഷനുകളും മൂന്ന് ഓട്ടോമാറ്റിക് റെയിൻ ഗേജ് സ്റ്റേഷനുകളും ഉണ്ട്. കൂടാതെ അവർക്ക് കൊച്ചിയിൽ ഒരു റഡാർ സംവിധാനവുമുണ്ട്. അതിലൂടെ വയനാട് പോലുള്ള വിദൂര സ്ഥലങ്ങളിലെ പോലും തത്സമയ കാലാവസ്ഥാ ഡാറ്റ അറിയാനാകും. ഓരോ അരമണിക്കൂറിലും റഡാർ ഡാറ്റ പരിശോധിക്കുന്നതാണ്. തുടർച്ചയായ മഴയെ തുടർന്നുള്ള അപകട സാധ്യത സംബന്ധിച്ച് അധികൃതരെ അറിയിക്കേണ്ടതാണ്. I M ഡിയുടെ കാലാവസ്ഥാ കേന്ദ്രം ഇരുന്നൂറ്റി എൺപത് മില്ലിമീറ്റർ മാത്രം രേഖപ്പെടുത്തിയപ്പോൾ മറ്റ് ഏജൻസികളുടെ മഴ സ്റ്റേഷനുകളിൽ കല്ലടിയിലും പുത്തുമലയിലും ചൊവ്വാഴ്ച രാവിലെ വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇതേക്കുറിച്ച് തിരുവനന്തപുരത്തെ കാലാവസ്ഥാ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥൻ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പറയുന്നത് ഏതെങ്കിലും സി പി എംകാരനല്ല, പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ ഏതെങ്കിലും മന്ത്രിമാരോ അല്ല, പറയുന്നത് the new Indian express ആണ് എന്നാലോ ആലോചിക്കണം, ദേശീയ ദിനപത്രമാണ് എന്നാലോചിക്കണം. ഒന്നൊന്നായി അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങൾ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത് the new Indian express അവരുടെ വാർത്തയിലൂടെ.
മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ മുന്നറിയിപ്പുകൾ നൽകേണ്ട മറ്റൊരു ഏജൻസിയായ Geological Survey of India July ഇരുപത്തിയൊൻപത് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് ഗ്രീൻ അലേർട്ടാണ് പുറപ്പെടുവിച്ചിരുന്നത്. മഴയെ തുടർന്നുള്ള ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം അടുത്തിടെയാണ് സ്ഥാപിച്ചതെന്നും അതിൻ്റെ പരീക്ഷണങ്ങൾ നടന്നുവരികയാണെന്നുമാണ് ജി എസ് ഐയിലെ ഉദ്യോഗസ്ഥന്റെ വിശദീകരണം. കേന്ദ്ര ജലക്കമ്മീഷൻ ഇരവഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ ഒരു പ്രളയ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടില്ല. നോക്കൂ, എന്താണ് ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നത്? അമിത്ഷാ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും കള്ളമാണ് എന്ന് എണ്ണി എണ്ണി പറയുന്നു. മണ്ണിടിച്ചിലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു, ലാൻഡ് സ്ലൈഡിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് അമിത്ഷാ പറഞ്ഞത്. ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നു, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ മുന്നറിയിപ്പുകൾ നൽകേണ്ട മറ്റൊരു ഏജൻസിയായ Geological Survey of India July ഇരുപത്തിയൊൻപത് ഉച്ചയ്ക്ക് ഇരുപത്തിരണ്ട് മുപ്പത് മുതൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് ഗ്രീൻ അലർട്ടാണ് പുറപ്പെടുവിച്ചിരുന്നത്. ഗ്രീൻ അലർട്ട് എന്ന് പറഞ്ഞാൽ അപകട സാധ്യത വളരെ വളരെ കുറഞ്ഞതാണ്. ആ ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചത്. ഗ്രീൻ അലേർട്ട് പ്രഖ്യാപിച്ചാൽ അവിടുന്ന് ആളെ ഒഴിപ്പിക്കേണ്ട കാര്യമില്ല. എന്നിട്ടും ഒഴിപ്പിച്ചിരുന്നു എന്നാലോചിക്കും നോക്കണം. ഈ ലാൻഡ് സ്ലൈഡിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് തലേ ദിവസം എന്ന് വെച്ചാൽ ഇരുപത്തിയൊൻപതാം തീയതി വൈകുന്നേരം malayala manorama ഓൺലൈനിൽ വാർത്തയുണ്ട്. Manorama news, Manorama news T V ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലൈവ് റിപ്പോർട്ട് നൽകുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല, എന്നിട്ടും ഒഴിപ്പിക്കൽ നടത്തിയിരുന്നു എന്നർത്ഥം. അതുമാത്രമല്ല, ഓരോ അരമണിക്കൂറിലും റഡാർ ഡാറ്റ പരിശോധിക്കുന്നതാണ്. നോക്കൂ, പ്രത്യേക മുന്നറിയിപ്പ് നൽകാതിരുന്നതിനാൽ ദുരന്ത ലഘൂകരണത്തിന് ബുദ്ധിമുട്ട് നേരിട്ടു പറയുന്നത് ഇന്ത്യൻ എക്സ്പ്രസ്. പ്രതികൂല കാലാവസ്ഥയിൽ ആളപായ സാധ്യതയുണ്ടെന്ന സൂചന നൽകുകയോ റെഡ് അലർട്ട് പുറപ്പെടുവിക്കുകയോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ചെയ്തില്ല. ഒന്നുകൂടി വായിക്കാം. പ്രത്യേക മുന്നറിയിപ്പ് നൽകാതിരുന്നതിനാൽ ദുരന്ത ലഘൂകരണത്തിന് ബുദ്ധിമുട്ട് നേരിട്ടു. പ്രതികൂല കാലാവസ്ഥയിൽ ആളപായ സാധ്യതയുണ്ടെന്ന സൂചന നൽകുകയോ റെഡ് അലർട്ട് പുറപ്പെടുവിക്കുകയോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ചെയ്തില്ല, എം ഐ ഡി ചെയ്തില്ല. ഉരുൾപൊട്ടലുണ്ടായത് ജൂലൈ മുപ്പതിന് പുലർച്ചെയാണ്. അന്ന് രാവിലെ ആറു മണിക്കാണ് വയനാട്ടിലെ ഓറഞ്ച് അലേർട്ട് മാറ്റി റെഡ് അലേർട്ട് ആക്കിയത്. ഇതിന് രേഖകളുണ്ട്, ഇതൊന്നും വെറുതെ പറയുന്നതല്ല. ഇതൊക്കെ I M ഡിയുടെ സൈറ്റിൽ പോയാൽ നമുക്ക് ആർക്കും, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ സൈറ്റിൽ പോയാൽ ആർക്കും കാണാവുന്നതാണ്. മണ്ണിടിച്ചിലുണ്ടാകില്ല എന്ന് കൃത്യമായും ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ച് പത്തൊൻപതിന് ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്കുള്ള റിപ്പോർട്ടാണ്, അലേർട്ടാണ്. അതേപോലെ തന്നെ ഗ്രീൻ അലർട്ട് റെഡ് അലർട്ട് ആക്കിയത് എപ്പോഴാണ്? രാത്രി ഒരു മണിക്കൂർ ഉരുൾപൊട്ടലുണ്ടാകുന്നു, നാല് മണിക്കൂർ ഉരുൾപൊട്ടലുണ്ടാകുന്നു. അതിനുശേഷം രാവിലെ ആറു മണിക്കാണ് റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം.
എന്ന് വെച്ചാൽ എന്താണ് നടന്നത് എന്ന്, അമിത്ഷാ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നു Indian Express, the New Indian Express. Amit Shah പാർലമെന്റിൽ പറഞ്ഞത് മുഴുവൻ കള്ളമാണ് എന്ന് കൃത്യമായും കണക്കുകൾ വെച്ച് നടന്ന സംഭവം വെച്ച് വിശദീകരിക്കുകയാണ് the new Indian express ചെയ്യുന്നത്. ആരും പറയുന്നതല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി പറയുന്നതല്ല, മന്ത്രിമാർ പറയുന്നതല്ല, അതൊക്കെ രാഷ്ട്രീയമാണ്, അങ്ങനെയല്ലേ അവർ പറയൂ എന്നൊക്കെ വേണമെങ്കിൽ വാദിക്കാം. അതോടൊപ്പം തന്നെ പാർലമെന്റിലല്ലേ അമിത്ഷാ ഇക്കാര്യം പറഞ്ഞത്, അങ്ങനെ പാർലമെന്റിലൊക്കെ ഒരു കേന്ദ്രമന്ത്രി കള്ളം പറയുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉയരാം. അങ്ങനെ ഒരു ആശയക്കുഴപ്പമുണ്ടാകാം. ഇങ്ങനെ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുക എന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെയും BJP യുടെയും ആവശ്യം. ഒരക്ഷരം പോലും അമിത്ഷായ്ക്കെതിരെയോ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെയോ കേരളത്തിലെ യു ഡി എഫ് നേതൃത്വം പറയുന്നില്ല എന്നുകൂടി ഓർക്കണം. ഈ അന്തർധാര എത്രമാത്രം അപകടകരമാണ് എന്നുകൂടി ഓർക്കണം. അപ്പോഴാണ് the new Indian express കൃത്യമായ കണക്ക് വെച്ച് അവർ അവരുടെ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. ഇംഗ്ലീഷിൽ വന്ന വാർത്ത, ആ വാർത്തയുടെ മലയാള പരിഭാഷ ഇന്ത്യൻ എക്സ്പ്രസിന്റെ കീഴിലുള്ള സമകാലിക മലയാളം വാരികയിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതാണ് പ്രേക്ഷകർക്ക് മുന്നിൽ വായിച്ചത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ഏജൻസികളും പരാജയപ്പെട്ടിരിക്കുകയാണ്. ആ പരാജയത്തിൻ്റെ ദുരന്തമാണ് നാം വയനാട്ടിൽ കാണുന്നത് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്.